കണ്ണൂർ sreekandapuram ടൗണിലെ ഗുഡ്സ് മോട്ടോർ തൊഴിലാളികൾ നേരിടുന്നത് കടുത്ത അവഗണന. നഗരസഭ ഇവരുടെ പാർക്കിംഗ് സൗകര്യങ്ങൾ നിഷേധിക്കപ്പെടുന്നതിൽ വ്യാപക പരാതി. മുപ്പത്തഞ്ചോളം വരുന്ന തൊഴിലാളികൾ കടുത്ത പ്രതിസന്ധിയിലാണ്. കുന്നോളം സ്വപ്നങ്ങളും കൈനിറയെ ദാരിദ്ര്യവുമാണ് ഇന്നത്തെ മോട്ടോർ തൊഴിലാളിയുടെ ജീവിതം. ഞാനിപ്പോൾ നിൽക്കുന്നത് sreekandapuram നഗരസഭയിലാണ്. sreekandapuram നഗരസഭയിൽ ഗുഡ്സ് മോട്ടോർ തൊഴിലാളികൾക്കുള്ള ഒരു ദുരനുഭവമാണ് Neythara Vision നിങ്ങളുമായി പങ്കുവെക്കുന്നത്. sreekandapuram നഗരസഭ ഗുഡ്സ് മോട്ടോർ തൊഴിലാളികളെ കാൽപന്ത് തട്ടുന്നത് ശരവേഗത്തിൽ തട്ടിയെറിയപ്പെടുകയാണ്. എന്തിനാണ് ഈ തൊഴിലാളികളോട് നഗരസഭ ഇത്തരം ക്രൂരത കാട്ടുന്നത്?
എന്തിനാണ് ഇവരെ നെട്ടോട്ടമോടിക്കുന്നത്? ശ്രീകണ്ഠപുരത്തെ ഗുഡ്സ് മോട്ടോർ തൊഴിലാളികൾ ഈ ഓട്ടം തുടങ്ങിയിട്ട് വർഷങ്ങളായി. പാർക്കിങ്ങിനായുള്ള നെട്ടോട്ടം. ആദ്യകാലം പോലീസ് ഹെഡ് പോസ്റ്റിന് സമീപമായിരുന്നു ഇവരുടെ പാർക്കിംഗ്. പിന്നീട് ഗതാഗത പരിഷ്കരണത്തിന്റെ ഭാഗമായി ഇവിടെ നിന്നും ഒഴിപ്പിക്കപ്പെട്ടു. ഇപ്പോൾ ഇവിടെ ഓട്ടോ ടാക്സിയും സ്വകാര്യ വാഹനങ്ങളും പാർക്ക് ചെയ്തു വരുന്നു. ഇവിടെ നിന്നും എന്തിനാണ് ഞങ്ങളെ ഒഴിപ്പിച്ചത് എന്ന ഇവരുടെ ചോദ്യത്തിന് നഗരസഭയ്ക്ക് മറുപടിയില്ല. തുടർന്ന് ടേക്ക് എ ബ്രേക്കിന് പുറകിൽ വൃത്തിഹീനമായിരുന്ന സ്ഥലത്തേക്ക് ഇവരെ പാർക്ക് ചെയ്യിപ്പിച്ചു. അവിടെ നഗരസഭാ ബോർഡും സ്ഥാപിച്ച് അനുമതി നൽകി. പിന്നീട് ഇവർ സ്വന്തം പോക്കറ്റിൽ നിന്നും നാൽപ്പതിനായിരം രൂപ മുടക്കി വൃത്തിഹീനമായിരുന്ന സ്ഥലം വൃത്തിയാക്കി സ്റ്റാൻഡ് നിർമ്മിച്ചു. സാമൂഹ്യ വിഷയങ്ങളിൽ എല്ലാം ഇടപെട്ടിരുന്ന ഇവരുടെ കൂട്ടായ്മ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. തുടർന്ന് നഗരസൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി ടൗൺ സ്ക്വയറിന് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇവരെ അവിടെ നിന്നും വീണ്ടും നഗരസഭാ അധികാരികൾ മാറ്റി. പിന്നീട് അങ്ങോട്ട് പട്ടിണിയുടെ നാളുകളായിരുന്നു. തുടർന്ന് ടൗണിൽ നിന്നും ഏറെ വിട്ടുമാറി കോട്ടൂർ പാലത്തിനക്കരെ സമുദ്രബാറിന് മുൻവശത്താക്കി ഇവരുടെ പാർക്കിംഗ്. രണ്ടോ മൂന്നോ വണ്ടികൾ ഗാന്ധി സ്ക്വയറിന് സമീപമുള്ള സ്ഥലത്തും ക്രമീകരിച്ചു. ഇതിവരുടെ തൊഴിൽ മേഖലയെ സാരമായി ബാധിച്ചിരുന്നു. തുടർന്ന് മാസങ്ങൾ പിന്നിട്ട് നഗരസൗന്ദര്യ പദ്ധതി വർക്കുകൾ കഴിഞ്ഞ് ഇവിടെ കോട്ടൂരിൽ നഗരസഭാ ബോർഡുകൾ സ്ഥാപിച്ച പാർക്കിംഗ് അനുവദിച്ചു. ഇപ്പോൾ നഗരസഭാ അധികാരികൾ ഇവരോട് ഇവിടെ നിന്നും എടുത്തു മാറ്റാൻ ആവശ്യപ്പെടുന്നു. ഇവിടെ നഗരസഭ വ്യക്തമായ പ്ലാനിംഗ് ഇല്ലാതെയാണ് സ്ഥലം ക്രമീകരണം നടത്തിയിരിക്കുന്നത്. ഇത് വഴിയോര വാണിഭക്കാരെയും ബാധിക്കുന്നു. ഗുഡ്സ് മോട്ടോർ തൊഴിലാളികളായ മുപ്പത്തഞ്ചോളം കുടുംബങ്ങളുടെ സ്ഥിതി ദൈനംദിന ജീവിതം പോലും വഴിമുട്ടിയിരിക്കുകയാണ്. ഇനി എന്ത് എന്ന് ചെയ്യണമെന്നറിയാതെ നട്ടം തിരിയുകയാണിവർ.
അപ്പോൾ ഇക്ക എത്രയോ വർഷമായിട്ട് ശ്രീകണ്ഠപുരത്ത് ഈ സർവീസ് നടത്തുന്ന ആളാണ്.
അതെ അതെ
അപ്പോൾ നിങ്ങൾ ടൗണിൽ നിന്ന് ഒരു ബന്ധവുമില്ലാതെ ഈ കോട്ടൂരിലേക്ക് മാറ്റപ്പെട്ടു, നിങ്ങളെല്ലാം സഹിച്ച് മാറ്റപ്പെട്ടു.
അതെ.
എന്നിട്ട് ഇപ്പോൾ കോട്ടൂരിൽ നിങ്ങൾ വണ്ടി വെച്ച് ഓടുമ്പോൾ നിങ്ങൾക്ക് ഈ പറഞ്ഞ വരുമാനം ഇപ്പോൾ കിട്ടുന്നുണ്ടോ? ടൗണിൽ നിന്ന് മാറി നിൽക്കുന്നു എന്നുള്ളതുകൊണ്ട് കിട്ടുന്നുണ്ടോ?
ഇല്ല, കിട്ടുന്നില്ല കിട്ടുന്നില്ല.
എന്താ അനുഭവം?
അങ്ങനത്തെ ഓട്ടോ ഓട്ടോയിൽ അപ്പോൾ ഈ രണ്ട് ദിവസം മൂന്ന് ദിവസം കൊണ്ട് അവർ ഓട്ടോ എന്ന് പറഞ്ഞില്ല ഞങ്ങൾക്ക്. വെറുതെ വെച്ചിരിക്കാന്നേ ഉള്ളൂ.
വരുന്ന ആൾക്കാർക്ക് എവിടെ ഏത് ഭാഗത്താണ് വണ്ടിയുള്ളതെന്ന് തന്നെ ഇപ്പം മനസ്സിലാകാത്ത രീതിയിലാണ് ഉള്ളത്.
ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നത് ശ്രീകണ്ഠപുരം ഗുഡ്സ് മോട്ടോർ തൊഴിലാളികളുടെ ഡിവിഷൻ്റെ സംയുക്ത യൂണിയൻ പ്രസിഡന്റാണ് ഷാജാനിക്ക. അപ്പോൾ ഷാജാനിക്ക് ഈ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടുണ്ടായ ദുരനുഭവങ്ങൾ നമ്മളായിട്ടൊന്ന് പങ്കുവെക്കാം.
എന്താ വെച്ചാൽ ഞങ്ങൾ വർഷങ്ങളായിട്ട് ശ്രീകണ്ഠാപുരം ഹെഡ് പോസ്റ്റിന് മുമ്പിൽ വളരെ നല്ല രീതിയിൽ ആർക്കും ഒരു കച്ചവടക്കാർക്കും ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ മറ്റുള്ള വാഹനങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ വെച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ട്രാഫിക് പരിഷ്കരണം എന്ന് പറഞ്ഞ് ഞങ്ങൾ അവിടുന്ന് മാറ്റിയത്. അവിടുന്ന് മാറ്റി ഞങ്ങളെ ഹെഡ് പോസ്റ്റിൻ്റെ ബേക്കിൽ അല്ല പിന്നെ ടേക്ക് ആൻഡ് ബ്രേക്കിൻ്റെ ബേക്കിൽ വളരെ നീചമായ സ്ഥലം, വളരെ വൃത്തിയില്ലാത്തൊരു സ്ഥലത്തേക്ക് മാറ്റി. ഞങ്ങളവിടെ ഞങ്ങളെ പ്രവർത്തകരെല്ലാം കൂടി ഞങ്ങളുടെ സ്വന്തം പോക്കറ്റിൽ നിന്ന് പണി കുറവാണ് എങ്കിലും ആ പൈസകളൊക്കെ എടുത്തിട്ട് ഏകദേശം നാൽപ്പതിനായിരം റുപ്യയോളം മേലെ മുടക്കിയിട്ട് വളരെ ക്ലിയർ ആക്കിയിട്ട് നമ്മളെ ബഹുമാനപ്പെട്ട പിന്നെ മുനിസിപ്പൽ ചെയർപേഴ്സണിൽ വന്നിട്ട് കേക്ക് മുറിച്ച് ഉദ്ഘാടനം ചെയ്ത് ടീച്ചറിൻ്റെ അന്ന് പറഞ്ഞു വളരെ മനോഹരമായിട്ടുണ്ട് ഈ സ്ഥലം, എത്ര നാറ്റം പിടിച്ച സ്ഥലമായിരുന്നു, ബാർബർ ഷോപ്പിലെ മുടികളും അതും ഇത് കത്തിക്കുന്ന എല്ലാം മാറ്റി മൂത്രമൊഴിക്കുന്നതൊക്കെ എല്ലാവരെയും ഒഴിവാക്കി ക്യാമറ വെച്ചു മുള്ളുവേലി കെട്ടി ഗേറ്റ് ഉണ്ടാക്കി അത്രയും ക്ലിയറായിട്ട് ഞങ്ങളവിടെ വെച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ വീണ്ടും പറയുകയാണ് പിന്നെ സൗന്ദര്യ നഗര സൗന്ദര്യവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ അവിടെ നിന്ന് മാറണം, ശ്രീകണ്ഠായിട്ട് യാതൊരു ബന്ധമില്ല, പാലത്തിൻ്റെ അപ്പുറത്തേക്ക് പോകണമെന്ന് പറഞ്ഞു.
ചെയർപേഴ്സൺ സൗന്ദര്യവൽക്കരണം ടൗൺ
എന്നിട്ട് അതും അനുസരിച്ച് ഞങ്ങളിവിടെ വന്ന് ഇവിടെ ഏകദേശം രണ്ട് മൂന്ന് മാസമായിട്ട് വെച്ചുകൊണ്ടിരിക്കുമ്പോൾ വീണ്ടും പറയുകയാണ് ഞങ്ങൾ ഇവിടുന്ന് വീണ്ടും മാറ്റണം. ഞങ്ങളോട് മുനിസിപ്പാലിറ്റി എന്താണോ പറയുന്നത് അതുപോലെ അനുസരിച്ച് ഞങ്ങൾ ട്രാഫിക് പരിഷ്കരണം എന്ന് പറഞ്ഞാൽ ഞങ്ങളെ സ്റ്റാൻഡിൽ നിന്നും അവിടെ നിന്ന് ആദ്യത്തെ സ്റ്റാൻഡിൽ നിന്ന് മാറ്റിയിട്ട് എന്ത് ട്രാഫിക് പരിഷ്കരണമാണ് മാറ്റി അവിടെ ഉണ്ടായിട്ടുള്ളത്? ഒരു സൈഡ് കംപ്ലീറ്റ് ഓട്ടോ ടാക്സികളും മറു സൈഡ് കംപ്ലീറ്റ് പ്രൈവറ്റ് വാഹനങ്ങളും പല പ്രാവശ്യം വീഡിയോ എടുത്തിട്ടതാണ്. ഒരു സമയം ഏത് സമയം നോക്കിയാലും പല വാഹനങ്ങളും രാവിലെ വെച്ചിട്ട് വൈകുന്നേരം എടുക്കുന്ന വാഹനം വരെ അവിടെ വെച്ചിട്ട് പോകുന്നുണ്ട്. ഞങ്ങൾ ആ പാർക്ക് ചെയ്തിട്ട് പോകുന്നുണ്ട്.
പാർക്ക് ചെയ്തിട്ട്
ഫ്രീ പാർക്കിംഗ് ഏരിയ ആയിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ വീണ്ടും ഇവിടുന്ന് മാറ്റാനുള്ള കാര്യമാണ് മിനിഞ്ഞാന്ന് നമ്മൾ വിളിച്ചിട്ട് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഒരിക്കലും ഞങ്ങളിവിടുന്ന് മാറ്റില്ല. മാത്രമല്ല ഞങ്ങൾ കുറഞ്ഞ ഈ സ്ഥലങ്ങളിൽ മുപ്പതോളം വണ്ടികൾ, നാല് വീല് മൂന്ന് വീല് പിന്നെ പിക്കപ്പ് ഇതായിട്ട് മുപ്പതോളം മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്നോളം വണ്ടികൾ ഇവിടെയുണ്ട്.
മുപ്പത്തഞ്ച് വണ്ടി
ആ വണ്ടികൾ വെക്കാനുള്ള സൗകര്യത്തിന് ഇടയ്ക്ക് കൊണ്ടുപോയി വലിയ രണ്ട് പിന്നെ പെട്ടിക്കടകൾ അതിൻ്റെ ഇടയിൽ സ്ഥാപിച്ചിട്ടുള്ളത്. എത്രയോ സ്ഥലങ്ങൾ അപ്പുറം ഇപ്പുറം ഉണ്ട്. ഈ സ്ഥലം ആകെ മുപ്പത് മുപ്പത്തഞ്ച് വണ്ടികൾ വെറും പത്ത് വണ്ടി എട്ട് ഒമ്പത് വണ്ടി വെക്കാനുള്ള സൗകര്യം ഞങ്ങൾ ചോദിച്ചിട്ടുള്ളൂ. ഈ ഈ രണ്ട് പെട്ടിക്കടകൾ മാറ്റിക്കഴിഞ്ഞാൽ ഈ നമുക്കൊരു പത്തോ പന്ത്രണ്ടോ വണ്ടികൾ വെക്കാൻ തരും. ഒരു കാരണവശാലും ഞങ്ങൾ ഈ മാ ഇവിടുന്ന് മാറൂല എന്ന് ഇന്നലെയും മിനിഞ്ഞാന്നും വളരെ വർഷം പറഞ്ഞിട്ടുണ്ട്. വളരെ ഉച്ചത്തിൽ പറഞ്ഞു, ഇനി എന്ത് തന്നെ സഹിക്കേണ്ട വന്നാലും സഹിച്ചുകൊണ്ട് ഞങ്ങൾ ഇവിടെ തന്നെ പിടിച്ചു നിൽക്കും.
ഇതാണ് പറയാനുള്ളത്.
ഇതാണ് പറയാനുള്ളത് ഞങ്ങൾക്ക്.
ആ ഈ ഈ സ്റ്റാൻഡുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, ഇവിടെ നഗരസഭ ഈ കാഴ്ച കണ്ടാൽ അറിയാം, നഗരസഭ യാതൊരു വ്യക്തമായ പ്ലാനിങ്ങോടും കൂടിയല്ല ഇവിടെയുള്ള കച്ചവട സ്ഥാപനങ്ങളും വഴിയോര കച്ചവടവും ടാക്സി സർവീസും ഒന്നും പ്ലാൻ ചെയ്തിട്ടുള്ളത് എന്നാണ് നമുക്കിവിടെ വന്നപ്പോൾ മനസ്സിലാകുന്നത്. അപ്പോൾ ഈ ടാക്സി സ്റ്റാൻഡിനിടയിലേക്ക് കച്ചവടങ്ങൾ തിരികെ കയറ്റിക്കൊണ്ടാണ് നഗരസഭ ഇപ്പോൾ ഇത് പ്ലാന്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് കാഴ്ചകൾ വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ ഈ പ്ലാന്റുകൾ ഇട്ടുകൊണ്ട് ഇവർക്ക് വഴിയോര കച്ചവടക്കാർക്കും ഇവിടെയുള്ള സൗകര്യം ഏർപ്പെടുത്താം എന്ന് കഴിഞ്ഞ ബജറ്റിൽ പാസ്സാക്കിയിട്ടുണ്ട് എന്നാണ് ഞങ്ങളെ പോലുള്ളവർക്ക് അറിയാൻ വേണ്ടി കഴിഞ്ഞത്. എന്താണ് ഈ കച്ചവട സ്ഥാപനങ്ങൾ ഈ ടാക്സി സ്റ്റാൻഡിലേക്ക് തിരികെ കയറ്റുന്നത് മൂലം നിങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട്?
നമുക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് ഇവിടെ ഒരു നീങ്ങാനോ നിൽക്കാനോ ഒരു സ്ഥലവുമില്ല. പിന്നെ ഈ സാധനങ്ങൾ വന്നതൊന്നും ഇവിടെയുള്ള ഈ സാധനമല്ല, ചെമ്പന്തൊട്ടിയിൽ നിന്നും അന്യ സംസ്ഥാന സ്ഥലത്തു നിന്നുമാണ് ഈ സാധനങ്ങൾ ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് എത്രയും പെട്ടെന്ന് മാറ്റിക്കൊടുത്ത് നമുക്കൊരു സൗകര്യം ഒരുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ നേട്ടം.
ഇതിപ്പം രണ്ട് മൂന്ന് സ്ഥലത്ത് ഇവർ ഇതും കൊണ്ട് പോയി. ചെമ്പന്തൊട്ടിയാണോ നെടുങ്ങയാണോ ഞങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയില്ല. അപ്പോൾ രണ്ട് മൂന്ന് സ്ഥലത്ത് കൊണ്ടുപോയിട്ട് അവിടെയൊന്നും വെക്കാൻ സമ്മതിക്കാഞ്ഞിട്ടാണ് ഇവിടെ കൊണ്ടുവച്ചത്. അത് ഞങ്ങളോട് പറഞ്ഞത് ഇത് ഫിറ്റ് ചെയ്യാൻ വന്ന തൊഴിലാളികളാണ്. അപ്പോൾ ഞങ്ങൾ ഞാനിപ്പോൾ എൻ്റെ അനുഭവത്തിൽ മുപ്പത് വർഷത്തോളമായി ശ്രീകണ്ഠപുരം സ്റ്റാൻഡിൽ ജോലി ചെയ്തു. മുപ്പത് വർഷത്തോളമായി. മുനിസിപ്പാലിറ്റി വന്നിട്ട് ഇപ്പോൾ പത്ത് വർഷം ആകുന്നുള്ളൂ. ഇതിനു മുമ്പ് ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. ഞങ്ങൾ പണ്ടേ വെക്കുന്ന സ്ഥലത്ത് വെച്ചു, സ്വസ്ഥമായിട്ട് ജോലി ചെയ്തു, ഞങ്ങളെ കുടുംബം പോറ്റി. ഇപ്പം ഞങ്ങൾക്ക് ഞങ്ങളെ കുടുംബം പോറ്റാൻ പറ്റാത്ത അവസ്ഥ. ഞങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ എവിടെ വെക്കണം, എങ്ങോട്ട് വെക്കണം, അപ്പുറം വെച്ച പോലീസ്, ഇപ്പുറം വെച്ച ആർ ടി ഒ, അവിടെ വെച്ച മറ്റേ പി ഡബ്ല്യു ഡി, ഞങ്ങളെന്ത് ചെയ്യണം? ഞങ്ങൾ ഞങ്ങൾ കൂട്ടം ആത്മഹത്യയിലേക്ക് തള്ളിവിടുവാണോ മുനിസിപ്പാലിറ്റി? ഇത്ര.
ഇതിനകത്ത് വ്യക്തമായിട്ട് മനസ്സിലാകുന്നത്, ഇവരുടെ അഭിപ്രായ സ്വരൂപണത്തിൽ മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്ന കാര്യം, ഇത്രയും മനോഹരമായ സ്ഥലം sreekandapuram ബാറിന് മുൻവശത്തായി കോട്ടൂർ പാലത്തിന് സമീപത്തായി ഇത്രയും മനോഹരമായ ഒരു സ്ഥലം ഇന്റർലോക്കൊക്കെ ഇട്ട് വൃത്തിയാക്കി പി ഡബ്ല്യു ഡിൻ്റെ പൊതുമരാമത്ത് വകുപ്പിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് നഗര സൗന്ദര്യത്തിൻ്റെ വൽ വൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് മേടി മോടി കൂട്ടിയിട്ടുണ്ടെങ്കിലും ഈ വിശാലമായ ഈ സ്ഥലം നഗരസഭ യൂട്ടിലൈസ് ചെയ്തിരിക്കുന്നത് കൃത്യമായ ഒരു പ്ലാനിങ്ങോട് കൂടിയല്ല എന്നാണ് നമുക്കിതിൽ നിന്നും വ്യക്തമായി മനസ്സിലാകുന്നത്. അതുകൊണ്ട് ഇവർക്ക് വേണ്ട സൗകര്യം ഒരു ഒരുക്കണം എന്നുള്ളതാണ് പിന്നെ നഗരസഭയോട് ഈ തൊഴിലാളികൾ ആവശ്യപ്പെടുന്നത്. അപ്പോൾ ഇവരുടെ വയറ്റിൽ പിഴപ്പിൻ്റെ പ്രശ്നമാണ്. ഈ തൊഴിലാളികൾ വർഷങ്ങളായി ശ്രീകണ്ഠപുരത്ത് ഉപജീവന മാർഗവുമായി ഇത്തരം സർവീസുകൾ നടത്തുന്നവരാണ്. ഇവരോട് കാണിക്കുന്ന ഈ ക്രൂരത, ഇവരുടെ വയറ്റിൽ പിഴപ്പിനും മുപ്പത്തഞ്ചോളം കുടുംബങ്ങൾ ജീവിച്ചു പോകുന്ന ഈ അവസ്ഥയെ എന്തിനാണ് ഈ നഗരസഭ ഇങ്ങനെ പൊറുതിമുട്ടിച്ച് ഇല്ലാതാക്കുന്നത് എന്നതാണ് നമ്മുടെ അന്വേഷണം. ഇവരും ഈ സമൂഹത്തിൻ്റെ ഭാഗമാണ്. കഴിഞ്ഞ പ്രളയനാളുകളിൽ കേരളം കണ്ട ഏറ്റവും വലിയ പ്രളയം അഭിമുഖീകരിച്ച ശ്രീകണ്ഠപുരത്ത് പോലും ഇത്തരം ഗുഡ്സ് വാഹനങ്ങളാണ് നമുക്ക് താങ്ങും തണലുമായി നിന്നിട്ടുള്ളത്. എ സി കാറിലും മണിമാളികളിലും കഴിയുന്ന അധികാരി വർഗങ്ങൾ ഒന്നോർക്കണം, ഇവരുടെ ചെറുവാഹനങ്ങളിലാണ് നിങ്ങൾ അന്തിയുറങ്ങുന്ന വീടുകളുടെ കട്ടകളും കമ്പികളും ചുമന്ന് ഈ പാവങ്ങൾ നിങ്ങൾക്കായി കൂരകൾ പോലും പണിതിട്ടുള്ളത്.